പൊതുയിടങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ നീക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവിനെ സ്വാഗതം ചെയ്യുകയാണ് Pathanamthitta Ranni mini civil station. വിവിധ സേവനങ്ങൾക്ക് അവിടെ ആ ഒരു പ്രദേശത്ത് വിവിധ സേവനങ്ങൾക്കായി എത്തുന്ന പൊതുജനം. മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഓഫീസുകളുടെ കവാടങ്ങളിൽ പോലും തെരുവ് നായ്ക്കൾ കിടക്കുന്ന അവസ്ഥയാണ്. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് കൂടി.
പൊതു ഇടങ്ങളിൽ നിന്ന് തെരുവ് നായ്ക്കളെ നീക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta റാന്നി മിനി സിവിൽ സ്റ്റേഷന് മുന്നിലാണ്. നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ നിരവധി സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ മുൻവശത്ത് തന്നെ തെരുവ് നായ്ക്കളെ നമുക്ക് കാണാം. കൂട്ടത്തോടെയാണ് ഇവ ഇവിടെ കിടക്കുന്നത്. ഈ സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഉത്തരവ് പൊതുജനം വളരെ ശ്രദ്ധയോടെ തന്നെയാണ് വീക്ഷിച്ചത്. കാരണം എല്ലാ ആളുകൾക്കും ഒരേപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് പൊതു ഇടങ്ങളിൽ തെരുവ് നായ്ക്കൾ ഇങ്ങനെ കിടക്കുക എന്നുള്ളത്. അത് സർക്കാർ ഓഫീസുകളായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും ബസ് സ്റ്റാൻഡുകൾ, ആശുപത്രികൾ, ഒപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ, ഇവിടങ്ങളിലെല്ലാം തെരുവ് നായ്ക്കളുടെ ശല്യം നാം സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്ന് ഈ തെരുവ് നായ്ക്കളെ തെരുവ് നായ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. പൊതുജനങ്ങളും ഈ ഒരു ഉത്തരവിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്.
ഇതിനെ മാറ്റണം. പേടിച്ച് റോഡേ നടക്കാൻ പറ്റത്തില്ല. അപ്പം ഇതിനെ മാറ്റണം, മാറ്റിയാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ കടിച്ച് നമ്മളെ കൊല്ലും, മരണം ഉറപ്പാണ്.
തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു. കൊച്ചു കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്നതല്ലേ, അപ്പം നമുക്ക് ബുദ്ധിമുട്ടാണ്, ഏറെ ബുദ്ധിമുട്ടാണ് ഇങ്ങനൊരു കാര്യം. ഒന്നാമത് എനിക്ക് പട്ടിയെ ഭയങ്കര പേടിയാണ്. അപ്പം അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ളപ്പോൾ നന്നായിട്ട് പേടിച്ച് തന്നെയാണ്. ഇപ്പോൾ സ്റ്റാൻഡിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും പേടിയാണ്.
തെരുവ് നായ്ക്കളെ പൊതു ഇടങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ സംസ്ഥാന സർക്കാരുകൾ നടപടിയെടുക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ, എന്തെല്ലാം നടപടികൾ എടുത്തു എന്നുള്ളത് അതാത് ചീഫ് സെക്രട്ടറിമാർ കോടതിയെ അറിയിക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിലുണ്ട്. കൃത്യമായിട്ടുള്ള പരിശോധന ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന ഒരു നിർദ്ദേശം കൂടി സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ തെരുവുനായ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ പൊതുജനം സ്വാഗതം ചെയ്യുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.